എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി ഡിയോർ അങ്ങനെ ഗെയിമാണ്. നേരെ മനെ നമ്മളെ മില്ലിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടടുത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മില്ലാണെങ്കിൽ ഒറ്റ കുട്ടി പോലും ഇറങ്ങിയിട്ടില്ല, ഒറ്റ എനിമിയില്ലായിരുന്നു. കാലിയോ കാലിയായിരുന്നു. എന്ത് പറ്റിയ കാര്യത്തിനാണ് പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു പറ്റി നേരെ ഈ ഒരു സാധനമൊക്കെ തുറന്ന് നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ലെവൽ 4 ലെവൽ 3 M4 ഉണ്ട്. അതാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. നോക്കി ഇവിടെയായിരുന്നു. അതും കൂടി ഇങ്ങ് അടിച്ചു നോക്കുന്ന സമയത്താണ് കൊച്ചൻ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടല്ല ഇതിൻ്റെ പെവർ അടിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റിയതല്ല. നേരെ അടിച്ചിട്ടങ്ങ് കിട്ടില്ല, അടിച്ചിട്ടായിരുന്നു. തല അടിച്ചു കൊടുത്തിട്ട് ഫസ്റ്റ് അടിച്ചു വരി നോക്കുന്ന സമയത്ത് ടീമേറ്റാണോ അറിയത്തില്ലേ. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് സിപ്ലൈനിൽ. എന്തായാലും പീക്കിലേക്ക് വെച്ച് പിടിച്ചു. മിക്ക റിവൈവ് അടിക്കാൻ വേണ്ടി പോകാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഇതും ആ ഒരു സിപ്ലൈൻ പിടിച്ച് വന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ഒരു ബോക്സ് തുറന്നാണ്ട് ഓടി വന്നായിരിക്കും. ഓക്കെ, എന്തായാലും നേരെ മുകളിലോട്ട് പോകാൻ നോക്കുന്ന സമയത്ത് അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഒരു ഓസിക്കലും കിട്ടുവാറത്തില്ല. നമ്മളെ ടീമാണെങ്കിൽ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാലും അടിക്കാൻ വേണ്ടി ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഡിയോ വാസ്കോഡാട്ടാ, ഡിയോ മാച്ചല്ല, ഡിയോ വാസ്കോഡാണ്. ഓക്കെ, എന്നാലും മിക്ക ടീമേറ്റ് ഉണ്ടാവായിരിക്കും. എന്തായാലും അടിക്കുന്നുണ്ട്, പക്ഷേ സൗണ്ടില്ല. എവിടെയോ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ. ആരോ വരുന്ന പോലത്തെ ഒരു ഫീല് വരുന്നുണ്ട്. എന്തായാലും ബാക്കിലാണോ നോക്കുക. ചങ്ങാനും കൂടി വന്നുകൊണ്ട് കിങ്ങോട്ടുണ്ടായിരുന്നു. നേരെ അടിച്ചു പിടിച്ചിട്ട് അവനങ്ങ് തട്ടി നമുക്കാരും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് മിക്കവാറും കിങ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും അടിച്ച് തീർക്കാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കാണ്ട്. മന്നെ ടീമേറ്റ് ഉണ്ടോടാ? ഇല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വീരല്ല. എന്തായാലും കില്ലും കിങ്ങിനെ നമുക്ക് കിട്ടി. ആ ഒരു ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കാൻ 2 കില്ലും തൂത്തേരി നേരെ കിരീടൊക്കെ വെച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടുന്നാണെങ്കിൽ ഏതോ ഒരു കുരിപ്പ് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മെല്ലെ പോയിട്ട് തട്ടാൻ നേരമാണ് ഞാൻ നോക്കുന്നത്. മിക്കവാറും അവനെ കണ്ടു കാണും. നോക്കി നിൽക്കായിരിക്കും. വല്ല SPD വല്ലതും കിട്ടിയിട്ടുണ്ടെങ്കിൽ 100 വെച്ച് പോയി കഴിഞ്ഞാൽ തീർന്നില്ലേ. നേരെ ഗ്ലൂ ആട്ടിട്ട് ഗ്രേനേഡ് തൂക്കേരി വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ചങ്ങായി ഓടുന്നടാ. എജാതെ ഐറ്റം നേരെ അടിച്ചു. നല്ല കിട്ടില്ല, എച്ചാതെ അടിച്ചു, രണ്ട് കിട്ടില്ല അടിച്ചു വിട്ട്. പക്ഷേ ആ കുരിപ്പാണെങ്കിൽ സെൽഫ് റിവൈവ് അടിച്ച് എഴുന്നേൽക്കുന്ന എൻ്റെ ഗ്രേനേഡിൽ ഡാമേജ് പോകുന്ന നോക്കുകയാണ്. മുട്ടുക്ക് അപ്പം തന്നെ ഉണ്ട്. പക്ഷേ ഗ്രേനേഡ് തന്നെ നോക്കായി. ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും 3 കില്ലിയും എന്തൊക്കെ സാധനം വെച്ചിരിക്കുന്നത് മൊത്തം ഇങ്ങ് അടിച്ചു പറ്റി. എന്നാലും വീണ്ടും 35 പേരും കൂടെ ആരെ വീണ്ടും നോക്കുന്ന സമയത്ത് കില്ലടിച്ചില്ലേ. വീണ്ടും എനിമിനെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ ചുറ്റി വളഞ്ഞ എനിമിയുണ്ട്. ഓക്കെ, എന്നാലും ക്യാരക്ടറുണ്ട് സൂപ്പറാട്ടാ. നമ്മളില്ലെങ്കിൽ എന്നൊരു എനിമിനെ അടിച്ചു കൊടുക്കുക, ബാക്കിലേ ഒന്ന് അടിക്കുന്നതായിരിക്കും. ഇതാകും ബാക്കിൽ കൂടി ഒരു കണ്ണ് നോക്കാൻ വേണ്ടി പറ്റും. നേരെ നോക്കുന്ന ഫ്രണ്ടത്തെ എനിമീനെ അടിക്കാന്നില്ല, ഞാൻ പോയിക്കൊണ്ടിരിക്കണം. പക്ഷേ സൈഡിലൊരു എനിമില്ലേ, അവൻ എവിടെയാണ് നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവനെ കാണാനില്ല. മിക്കവാറും പീക്കിലേക്ക് പോയി എന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങോട്ട് വന്നില്ല. പക്ഷേ താഴത്തെ എനിമാണെങ്കിൽ ഇപ്പോഴും നമ്മൾ ടീമിൽ നോക്കി അടിക്കുന്നുണ്ട്. അവൻ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഇപ്പം കൊന്ന ടീമേറ്റിൻ്റെ ടീമേലായിരിക്കും. അവനെ തട്ടണം, ഇല്ലെങ്കിൽ മിക്കവാറും റീവ് അടിക്കാൻ വേണ്ടി പോകുന്നിരിക്കും. രണ്ടുപേരുണ്ടോ? അല്ല, ഒന്നാണല്ലോ. ഒന്ന് ഞാൻ മാർക്ക് ചെയ്താലേ. ഓ കാര്യം മാർക്ക് ചെയ്താണ്. നോക്കുന്ന സമയത്ത് അങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. നല്ല കിട്ടില്ല ഡാമേജ് ചെയ്തു. പക്ഷെ പെട്ടെന്ന് കാണാതായി. ആ ഗ്ലൂ ആടുന്ന സാധനം കുറച്ചും കൂടിയും കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിക്കാൻ വേണ്ടി പറ്റിയാനായിരുന്നു. എന്നാലും ഒരുത്തൻ വണ്ടിയും കൊണ്ട് ഇരുന്നിട്ട് മോനെ ഗ്ലൂ ആയിട്ടൊന്നും ഒരു കാര്യം ഇടിച്ച് തെറിപ്പിക്കുന്നതായിരിക്കും. നേരെ കറങ്ങി വന്നു. എന്നാലും ചെക്കാണെങ്കിൽ ഇടിച്ചു നിർത്തി. പിന്നെ എച്ചാതി ഡ്രൈവർ നേരെ അടിച്ചിട്ട് അവന് കുറച്ച് ഡാമേജ് എടുത്ത് വെച്ചു. എന്നാലും അവനല്ല ഒരു വണ്ടിക്ക് കുറച്ച് ഡാമേജ് വെച്ച് അവൻ ഗ്ലൂ ആട്ടു. എന്നാലും കാര്യമില്ല. നേരെ ഗന എടുക്കുന്നു, തൂക്കിയിരുന്നു, കില്ലടിക്കുന്നതില്ലേ. നേരെ ടൈം വെച്ചിട്ട് ഒന്ന് വലിച്ചെറിഞ്ഞിരിക്കണം. മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കണം. നേരെ അടുത്ത് പോയിട്ടുണ്ട്. പിന്നെ 133 ഡാമേജ്. പക്ഷേ രക്ഷപ്പെട്ട കുരിപ്പ് നേരെ അടിച്ചടിച്ചടിച്ചൊക്കെ ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. എന്നാലും നോക്കാണായിരിക്കില്ലും കൂടി. M10 മൊത്തം എന്തോ വെച്ചാടാ ഞെക്കിയേ, M10 അല്ലേ തോന്നിയതാണോ? ഓക്കെ, എന്നാൽ ലൂട്ടണൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മോശമില്ലാത്തൊരു M410 M10 തന്നെ കേട്ടാ. M10 തന്നെ വെച്ചാൽ എന്തായാലും 4 കിലോ കൂടി തൂത്തേരി താഴത്തിന് വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഇനി അവനെ നോക്കിയിട്ട് കാര്യമില്ല. കാരണം നമുക്ക് പെട്ടെന്ന് സോണ്ടാത്തോട് ഓടിക്കാറാണ്. ഞാൻ സോണ്ടാത്തോട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സോണ്ടകത്തൊക്കെ കയറിയും മുമ്പ് ഇവിടെ നിന്നാണ് കൊടുത്തിന് ആരെയും നോക്കിക്കൊണ്ടിരിക്കായിരുന്നേ. നേരെ നല്ല കിണ്ണം കാച്ചിട്ട് അമ്മ 41ഒക്കെ അടിപൊളിയും. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വീണ്ടും 2-3 നേരം കാണിച്ചു തന്നു. ഓക്കെ, എന്നാലും ഒരുത്തൻ പറന്നിറങ്ങാം. ഞാനും നോക്കി ഇവിടെയാടാ, ഇവിടുന്ന് കാണിക്കുന്നില്ല, പക്ഷെ ഇനിമിനെ കാണുന്നില്ലല്ലോന്ന് പറന്ന് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ആശാൻ. നേരെ അവനെ കില്ലടിക്കുകയാണ്, ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവൻ എന്നെ കാണാൻ ചാൻസ് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും നേരെ അടുത്ത സമയത്ത് ചങ്ങായി വന്നുകൊണ്ടിരിക്കണ നമ്മുടെ എംടാണോ തോന്നുന്നത്, എംടാനാണോ ഏതോ ടെന്നാണ്. ഓക്കെ, എന്നാലും അവനും കൂടി നോക്കിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യണം. എൻ്റെ മോനെ അവന് വെസ്റ്റും കൂടി ഉണ്ടെങ്കിൽ എന്നെ പണിഞ്ഞേനെ. കാരണം അമ്മാതിരായിട്ട് എൻ്റെ ബെസ്റ്റ് കൂട്ടി ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടത്. നല്ല കിണ്ണം കഴിഞ്ഞ് ഞെക്കി വെക്കുകയും. ഓക്കെ, എന്തായാലും അവൻ ലൂട്ടടിച്ചിട്ട് നേരെ താഴെപ്പോയി അടിക്കണോ. എൻ്റെ മോനെ മറ്റേ ഗണ്ണ ചാർജ് വച്ചാൽ അങ്ങനത്തെ ആര് ഗണ്ണാണോ അതാണ് തോന്നുന്നത്. ഏതോ ആണ്. നേരെ നോക്കുന്ന സമയത്ത് താഴെ നോക്കുന്നത് നോക്കാണ്. നമ്മൾ ടീമിൽ നോക്കിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ കില്ല് എനിക്ക് വന്നില്ല. മിക്ക ടീമിലായിരിക്കും. താഴാണെങ്കിൽ എനിമിയുണ്ട്, സൈഡിലാണെങ്കിൽ എനിമിയുണ്ട് തോന്നുന്നു. കാരണം ഗ്ലൂ ആൾ മാത്രം കാണുന്നുണ്ട്. അതായത് റിസ്ക് എടുക്കേണ്ട വെച്ചു. കാരണം ബാക്കിൽ എനിമിയുണ്ട്. നേരത്തെ കില്ലടിച്ച സമയത്ത് ബാക്കിൽ നിന്നൊക്കെ കാണിച്ചിരുന്നായിരുന്നു. നോക്കുന്ന സമയത്ത് ഒരുത്തനൊക്കെ പറന്ന് വരുന്നുണ്ട് വണ്ടിയും കൊണ്ട്. എന്തായാലും വരട്ടെ, അവനടിക്കേണ്ടി നോക്കുന്ന സമയത്ത് യവനൊരുത്തൻ താഴെ നിൽക്കുന്നു. അവൻ എയിമോയി ആര് കില്ല് കംപ്ലീറ്റ് ചെയ്ത് എന്നാലും വണ്ടിക്കുട്ടനെ രണ്ട് പൊട്ടികളോട് ചുറ്റും ഒത്തിരി എനിമിയും ഫുൾ എനിമി. നോക്കട്ടെ ബാക്കിൽ ഫുള്ളൊരു പടം തന്നെ ഇളകി വരുന്നുണ്ട്. പെട്ടെന്ന് പറ്റി ടവറിനെ മുകളിൽ കയറാം. കീരയിലും കാര്യമൊന്നുമില്ല. കാരണം ഏതെങ്കിലും ഒരു കുരുപ്പ് സ്കോപ്പ് ചെയ്തതിന് നമ്മളെ തല പോവും. അടിച്ചുകൊണ്ടിരുന്ന പണിയിട്ടുന്നായിരിക്കും. എന്നാലും സൈഡിൽ തന്നെ വേണമെങ്കിൽ വണ്ടിയും കൊണ്ടുപോയിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. എന്നാലും വേറത്തെ വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. ഇവിടുന്നൊക്കെയാണ് വന്നത്. നമ്മൾ തിരിച്ചു വേട്ടാം. കണ്ട് പേടിച്ചിട്ട് തിരിച്ചു പോയി. കുറേ പേരെ കണ്ടോണ്ടാണ് എനിക്ക് തോന്നുന്നു. ചങ്ങ ബാക്ക് അടിച്ചു. നേരെ ഗ്ലൂ ആട്ട്. പക്ഷെ താഴെ പോയി വീണു. അവസ്ഥയായിരുന്നു. വീണ്ടും ഒന്നും കൂടി ഇട്ടിട്ട് നേരെ കൃത്യമായിട്ട് വെച്ചു. നമ്മൾ ടീമിന് മുകളിൽ കയറാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ ഇട്ട് പോയി. ഓക്കെ, എന്തായാലും നേരെ നോക്കി. എന്തായാലും ഞാൻ നോക്കായിക്കാൻ അവന് റിവൈവ് ചെയ്യണം. ഗ്ലൂ പൊളിക്കണല്ലോ. നേരെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. ആ കുരുപ്പണം രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ലോണം ഡാം എടുത്ത് വെച്ചു. എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം താഴെ നിന്ന് അടിക്കുന്നതാണ് കുറച്ചും കൂടി സേഫ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ടോപ്പിൽ നിന്നൊക്കെ അടിച്ചാൽ പെട്ടെന്ന് എല്ലാ സൈഡിൽ നിന്ന് കാണും. കാരണം ഫുൾ ഓപ്പൺ അല്ലത്. നേരെ നോക്കി എന്നാൽ ഇവിടെ നിന്ന് മെഡിക്കലിങ്ങൊക്കെ അടിച്ചുകൊണ്ടിരിക്കണം. അവനാണെങ്കിൽ വിടുന്നുമില്ല. ബാക്കിലാണെങ്കിൽ ഫുൾ എനിമി നമ്മളെ തുരത്തി തുരത്തി വന്നുകൊണ്ടിരിക്കണം. നമ്മളെ തുരത്തിയിട്ടല്ല, അവന്മാരെ നമ്മളാണ് തുരത്തുന്നത്. പക്ഷേ നമുക്കും കൂടി പണിയാണ്. കാരണം സോണ് നോക്കിയിട്ടെ വെള്ളത്തിലാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. എങ്ങനെ രക്ഷപ്പെടുക? ഇവന്മാരെ കില്ലടിക്കാതെ വെള്ളത്തിൽ തുള്ളിക്കഴിഞ്ഞാൽ പറയണ്ടല്ലോ, ചാമ്പലാക്കുന്നതായിരിക്കും. ഇതിൽ എത്ര പേരാ നോക്കട്ടെ എൻ്റെ മോനെ. മിക്കവാറും ഇത് എടുത്തിട്ട് അലക്കുന്നവരെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും അങ്ങോട്ട് എത്തണമെങ്കിൽ എൻ്റെ അവന് സിപ്ലൈൻ ഉണ്ടായിരുന്നു കേട്ടോ. ശ്രദ്ധിച്ചിടാ, സിപ്ലൈൻ ഉണ്ടായിരുന്നു, കണ്ണ് പെട്ടില്ല ഒരു സാധനം. കൃത്യ സൗണ്ടാത്തോട്ട് കയറാൻ വേണ്ടി പറ്റിയനെ. മറ്റേ എനിമി മിക്കവാറും സിപ്ലൈൻ ഓടിച്ച് പോയി കാണും, നമ്മളത് ശ്രദ്ധിച്ചതുമില്ല. ഓക്കെ, എന്നാലും വെള്ളം കണ്ടുകൊണ്ട് ഇനി അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി പറ്റും നോക്കാതെ പെട്ട് നിൽക്കുകയാണ്. എന്നാലും സ്കാനറൊക്കെ വിട്ട് നോക്കി, എന്നാലും സൈഡിൽ ഒറ്റ എനിമിയുള്ളൂ. അവനാണെങ്കിൽ പണ്ടാരക്കാലൻ അതിൻ്റെ ടോപ്പിലൊക്കെ കയറി അടിക്കും. നീ ഗ്യാപ്പിൽ സൗണ്ട് അതോട് കയറാൻ നില്ലാണ് ഞാൻ നോക്കുന്നത്. രണ്ട് ഞെക്കെടുത്ത് പക്ഷെ കിട്ടിയില്ല. ആ കുരിപ്പാണെങ്കിൽ നോക്കിയിട്ട് വെള്ളത്തിൽ തന്നെ ഉണ്ട്, പക്ഷെ അടിച്ചിട്ട് കൊള്ളുന്നില്ല. വീണ്ടും ഗ്ലൂ ആട്ട്. എന്നാലും വെയിറ്റ് ചെയ്താൽ മിക്കാറില്ലേ എല്ലാം കൂടി പണിയും. ഇപ്പോഴേ രക്ഷപ്പെടാൻ വേണ്ടി പറ്റണമെങ്കിൽ രക്ഷപ്പെടും, അത്രയുള്ള ഒരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ചിട്ട് മെല്ലെ വെള്ളത്തിൽ തുള്ളിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടി പറ്റുമെങ്കിൽ രക്ഷപ്പെടാട്ടെ. ഞാൻ നോക്കി കാരണം വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെട്ട കര പിടിച്ച ബുയ ഉറപ്പാണ്. കാരണം 3 പേര്, 2 പേരും നമുക്ക് 3 പേരും കൂടെ ബാക്കിയുള്ളൂ. അത് രണ്ടുപേരും അങ്ങോട്ടും കൂടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഒരു സ്കോഡും അല്ല, നല്ല സുഖമായിട്ട് പോയി കിട്ടുന്നതായിരിക്കും. പക്ഷെ കര എത്തണ്ടേ, ഒരുത്തനെ കാണുന്ന രണ്ടൊരു ടോപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം 2 പേരെ നമ്മൾ ടീമേനെ ഒരുത്തൻ തട്ടിയും, രണ്ടല്ല 3 പേരെയും നമ്മൾ ടീമേനെ ഒരുത്തൻ തട്ടിയായിരുന്നു. എന്തായാലും ഇവിടെയാണെങ്കിൽ ഒരു കുരിപ്പുണ്ട്. നേരത്തെ നമ്മൾ ബാക്കിലേ വന്നില്ലേ, ആ ഒരു സോണിനെ പുറത്തുനിന്ന് മാതിരി വണ്ടിയിലൊക്കെ വന്നില്ലേ, അവനാണ് തോന്നി ഇവനാണ് തോന്നി സിപ്ലിനെ പിടിച്ച് പോയെന്ന് എനിക്ക് തോന്നി. ഒരു ഓറഞ്ച് കൂട്ടം തന്നെയായിരുന്നു, ഇവൻ തന്നെ ആയിരിക്കും. എന്നാലും അവനെ നമുക്കന്നെ കിട്ടിയും, അവനെയും കൂടി തട്ടി 10 കിലോ. അവസാനം 2 പേരെയും രണ്ട് ടീമായിട്ടാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം നമുക്ക് സോണുണ്ട്, അമ്മമാർക്ക് സോണില്ല, സുഖമായിട്ട് കൂട്ടാം. എനിക്കൊന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ സൈഡിൽ ഗ്ലൂ ആയിട്ടിട്ട് അമ്മമാരെ സോണിൻ്റെ അതോട് കയറാൻ വേണ്ടി പറ്റാത്തില്ല പണിയും. അപ്പോൾ തുള്ളി ഇറങ്ങുന്ന സമയം നമുക്ക് താഴ്ന്നും കൂടി അടിക്കാം. രണ്ടും കൽപ്പിച്ചാണ് ഞാൻ നിൽക്കുന്നത്, പക്ഷെ ഡാമേജ് പോയി. പിന്നെ വിടണം, നേരെ കയ്യിലടിച്ചു, അവനങ്ങ് നോക്കിട്ട് ഒരു കൊച്ചും കൂട്ടിയില്ല, കൊച്ചാണെങ്കിൽ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. തല നോക്കി അടിച്ചു, കിട്ടില്ല, അടിച്ചു വിട്ടാ അന്നേരം ഹെഡ്ഷൂട്ട് തന്നെ തന്നു. ഓക്കെ, എന്നാലും 12 കില്ല് വിത്ത് ബുയായിരുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ ലിങ്ക് താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.